പഴുവിൽ ശ്രീമൂലസ്ഥാനം വിഷ്ണുമായ കുട്ടിച്ചാത്തൻ സ്വാമി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി മഹാനവമി നാളിൽ നൃത്ത സംഗീതോത്സവത്തിന് തുടക്കം കുറിച്ചു. ക്ഷേത്രം മഠാധിപതി സുഹാസ് ചന്ദ്രഹാസ സ്വാമിജി നൃത്ത സംഗീതോത്സവത്തിന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വിഷ്ണുമായ സ്വാമിയുടെ ഈ സാന്നിധ്യത്തിൽ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് ഇവിടെ കല അവതരിപ്പിക്കുന്നതിനും എല്ലാത്തിനും എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കലാകാരികൾക്കും എല്ലാ നന്മകളും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹാനവമി ദിവസമായ ഇന്നത്തെ നൃത്ത സംഗീതോത്സവം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചു.
സംഘാടക സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. ഒരു കഥ പറയാം ഫെയിം കണ്ണൻ തളിക്കുളം മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പഞ്ചാബിൽ നടന്ന നാഷണൽ പഞ്ചഗുസ്തി മത്സരത്തിൽ ഗോൾഡ് മെഡൽ വിന്നറായ ശ്രേയ ബാബുരാജിനെ സ്നേഹാദരം നൽകി ആദരിച്ചു. വ്യാസ ബാബു, ദിവാസ് ആലക്കൽ, രാജു തൈപ്പറമ്പത്ത്, രഘു നന്ദനൻ, ക്ഷേത്രം secretary Meghanathan, programme convener Jayachandran master, Preman Kandamkulathy, Radhakrishnan Machingal എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗംഗാദേവി പെരുവല്ലൂരിന്റെ സംഗീത കച്ചേരിയും ശേഷം തൃപ്രയാർ ശ്രീരഞ്ജിനി കലാക്ഷേത്രത്തിന്റെ സംഗീതാർച്ചനയും അരങ്ങേറി. വൈകിട്ട് നൃത്തോത്സവം അരങ്ങേറി.
വിശ്വരൂപം വശ്യഗാത്രം മഹിഷവാഹനം വാഞ്ചിതാർത്ഥഫലപ്രദം വിഷ്ണുമായ ശ്രിയം.
ഭസ്മമിട്ട് കുറിവരച്ച് തൊഴുതു നിൽക്കുമ്പോൾ ഭസ്മമാകും അല്ലലെല്ലാം തെല്ലുമില്ലാതെ ഭക്തനെ നീ കൈപിടിച്ച് കാലമേറ്റുമ്പോൾ കാലകാലൻ പോലും നിന്റെ ഭക്തനാകുന്നു.